വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് ഇക്കാര്യം വേണ്ടി കിട്ടാനുണ്ട്. അതുകൊണ്ട് അത് തടസ്സമല്ല. നായ്ക്കളെ കിട്ടാനും തടസ്സമില്ല. തെരുവിൽ ജീവിക്കുന്നതിനേക്കാൾ വളരെ നന്നായിട്ട് ഏറ് കൊള്ളണ്ട, തല്ലുകൊള്ളണ്ട, ആൾക്കാരെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കണ്ട, നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല അത് പറഞ്ഞ് അത് പാലിക്കുകയാണ്, അത് പാലിക്കുകയാണ്.
ഫൈൻ വരാതെ നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തം.
എന്തേ
ഫൈൻ വരാതെ നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമായിരിക്കും.
നമ്മളെന്തിനാണ് അക്കാര്യത്തിൽ തെരുവ് നായ്ക്കളെ കൂട്ടിലടച്ച് ആവശ്യമില്ല. ഓക്കെ, അജിതയെ കൊണ്ടുപോയ അൻപതെണ്ണത്തിന് അതിലൊന്നും സംഭവം നോക്കാം. എന്തായാലും ഞങ്ങളത് അഡ്രസ്സ് ചെയ്യും.
ബി ജെ പിക്ക് പിഴയിട്ട് നോക്കണം.
ആരാ എവിടെ സ്ഥലം മാറ്റി? ഒരു
റവന്യൂ ഓഫീസർ ട്രെയിനിയെ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ തിരുവനന്തപുരത്തെ സെക്രട്ടറിയെ പഞ്ചായത്ത് ഡയറക്ടറിലോട്ട് മാറ്റി. ആറ് മുന്നേ കുറുകെ ഒരു പാലം വന്നതോടുകൂടി നായ്ക്കളൊക്കെ തന്നെ പ്രത്യേകിച്ച് പെർമിഷൻ ഒന്നുമില്ല, മറ്റേ ആറായോണ്ട് ചാടൂലായിരുന്നു, ഇങ്ങോട്ട് വരുന്നു, വന്നിട്ട് കുറെ അങ്ങോട്ട് പോകുന്നു. അപ്പൊ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അവരുടെ അവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥ നായ്ക്കളെ വളർത്തുന്നത് കാരണം ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഞങ്ങൾ വരാൻ പോകുന്ന ദിവസം ആദ്യത്തെ സ്റ്റെപ്പ് അവിടെയുള്ളതിനെ റിമൂവ് ചെയ്യും. വെങ്ങാനൂർ വാർഡ് കൗൺസിലർ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു, ലതിക യു ഡി എഫ് കൗൺസിലറാണ്. അപ്പൊ അവർ പറഞ്ഞ അവരുടെ വാർഡിൽ ആരോ വിഷം വെച്ചിട്ട് പത്ത് നായ്ക്കൾ രാവിലെ ചത്ത് കിടക്കണമെന്നാണ് പറഞ്ഞത്. ഒരു കണക്കനുസരിച്ച് ഒരു ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയ്ക്ക് നായ്ക്കളെ നന്നായിട്ട് പാർപ്പിക്കാൻ സാധിക്കുമെന്നാണ്.
ഇത് പ്രൈവറ്റ് പ്രൈവറ്റ് ഷെൽട്ടർ അല്ലേ?
അത് തന്നെയാണ് ഈ അനിമൽ വെൽഫെയർ ബോർഡിന്റെ ഉത്തരവ് വായിച്ചത്. ഞാനിപ്പോൾ ആ ഉത്ത ആ കൺഫ്യൂഷൻ വരുമെന്ന് വെച്ചിട്ടാണ് ആ ഉത്തരവ് ഞാൻ വായിച്ചത്. ഉത്തരവിൻ്റെ കോപ്പിയുണ്ട്, അല്ല പാരഗ്രാഫ് ഡിയിൽ നോക്കിയാവും.
അത് ഓക്കെ.
ആ
പ്രൈവറ്റ് ഷെൽട്ടർ നമ്മളിപ്പം നായ്ക്കളെ പിടിച്ച് കൊടുത്തിട്ട് ഇതിന് നമ്മൾ കോർപ്പറേഷൻ്റെതായ ഓൺ പ്രോപ്പർട്ടി വരുന്നുണ്ടോ?
ആ യെസ് യെസ് പറയാം. അത് ഈ ഇപ്പം അന്ന് ഇപ്പോൾ എ ബി സി ചെയ്തതിനെ വീണ്ടും കൊണ്ട് തുറന്നു വിടാനുള്ള ഒരു പരിമിതിയുണ്ട്, വീണ്ടും ആക്രമണം കൂടും. അപ്പോൾ നമ്മൾ അന്നത്തെ മീറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് തൃപ്തികരമായ മറുപടി തന്നവരുടെ ഷെൽട്ടർ വിസിറ്റ് ചെയ്തിട്ട് പോകാനായിട്ട് തീരുമാനമായി മിനിറ്റ്സ് ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുമായിട്ട് ഒരു എഗ്രിമെൻറ്റ് വന്നിട്ടുണ്ട്. കോർപ്പറേഷൻ കോർപ്പറേഷനും ഈ ഷെൽട്ടർ നടത്തുന്നവരുമായിട്ട് അവർ രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻ ഒരു എഗ്രിമെൻറ്റ് വന്നിട്ടുണ്ട്. ഇതൊരു പൈലറ്റ് പ്രോജക്റ്റാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇത്. ഇത് നടക്കുമ്പോൾ തന്നെ സൈമൾട്ടേനിയസ്ലി മറ്റുള്ള പല സംഘടനയുമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഇപ്പോൾ ഒരു കണക്കനുസരിച്ച് ഒരു ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ നമുക്കൊരു മുന്നൂറ്റി അൻപതിനും നാനൂറിനും ഇടയ്ക്ക് നായ്ക്കളെ നന്നായിട്ട് പാർപ്പിക്കാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചകളിലും മീറ്റിങ്ങുകളിലും ഏഴ് ഏക്കർ സ്ഥലം, ഇപ്പോൾ സംഗീത തന്നെ ഏഴ് ഏക്കർ സ്ഥലം ഒരു സ്ഥലത്ത് ലീസിന് എടുക്കാനുള്ള ചർച്ചകൾ നടക്കുകയാണ്. പതിനൊന്ന് ഏക്കർ സ്ഥലമുള്ളവരുണ്ട്, മൂന്ന് ഏക്കർ സ്ഥലമുള്ളവരുണ്ട്. അപ്പോൾ വിവിധ സംഘടനകൾ ഇങ്ങനെ പ്രപ്പോസലുകളായിട്ട് വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ഡിസ്കഷൻ നടത്തിയിട്ട് എൻ ജി ഒസുമായിട്ട് ചേർന്ന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ കോർപ്പറേഷൻ്റെ നോംസ് അനുസരിച്ച് എൻ ജി ഒസിനെ ഏൽപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. ഇനി ചില എങ്കിൽ മാത്രം കഴിയില്ലെന്നിരിക്കട്ടെ, കോർപ്പറേഷൻ എന്ന സ്ഥലം ലഭിക്കുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്തായാലും ഇഷ്യൂ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. ഇതോടൊപ്പം തന്നെ ഈ ലീസിനെടുക്കുന്ന സ്ഥലത്ത് ഒരു അനിമൽ ക്രിമിറ്റോറിയവും ഒരു കുറച്ച് കൂടുതൽ നായ്ക്കൾ, ഇപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ എ ബി സി ചെയ്യാനുള്ള സംവിധാനം കോർപ്പറേഷൻ ചെയ്യുള്ളൂ, അഞ്ചോ ആറോ ദിവസം നമുക്ക് ഏറ്റവും ചുരുങ്ങിയ ഒരു അൻപതെണ്ണമെങ്കിലും ചെയ്യണം. അതിനുള്ള ഒരു എ ബി സി സെൻറ്ററും ഒരു അനിമൽ ക്രിമിറ്റോറിയം കൂടി നമ്മുടെ പ്ലാനിലുണ്ട്.
ഒരു സംശയം, ഇപ്പോൾ ഈ പ്രൈവറ്റ് ഈ ഷെൽട്ടറിൽ കൊണ്ടുവരുന്ന ആ, നായ്ക്കളെ എ ബി സി ചെയ്തിട്ട് തുറന്നു വിടുന്നുണ്ടോ, അല്ലെങ്കിൽ അവിടെ തന്നെ താമസിപ്പിക്കാനുള്ള തീരുമാനമാണോ ഇപ്പോൾ ഉള്ളത്?
ആ ഇപ്പോൾ എ ബി സി ചെയ്തിട്ട നായ്ക്കളെ അൻപത് എണ്ണത്തിന് ഞങ്ങളൊരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് അവിടെ ചെയ്തിരിക്കുകയാണ്. ഇതിന് ശേഷം ബാക്കിയുള്ള ചർച്ചകൾ നടക്കേണ്ടതായിട്ടുണ്ട്.
ഈ കോർപ്പറേഷൻ ഏതെങ്കിലും പുതിയ സ്ഥലം കണ്ടെത്തുകയോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും പ്ലാനുണ്ടോ?
അതുകൊണ്ട് ഞങ്ങൾ എല്ലാ പ്ലാനും എല്ലാ ഓപ്ഷൻസും നോക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം പല കോണുകളിൽ നിന്നും ഇത് നടപ്പിലാക്കാനുള്ള സഹായം ചെയ്യാം, ഞങ്ങൾക്കിതിൽ താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ കൊമേഴ്സ്യൽ ആസ്പെക്റ്റിൽ സമീപിക്കുന്നവരുമുണ്ട്, സംഗീതയെ പോലെ ഇതൊരു പാഷനായിട്ട് എടുത്ത ആൾക്കാരുമുണ്ട്. അവർക്ക് നമ്മൾ ചിലപ്പോൾ ഫുഡും എക്സ്പെൻസും മാത്രം കൊടുത്താൽ മതി, അവർ പാഷനായിട്ട് എടുത്തവർക്ക്. മറ്റുള്ളവർ ഒരു കൊമേഴ്സ്യൽ ആസ്പെക്റ്റിൽ സമീപിക്കുന്നവരുണ്ട്. അപ്പോൾ അത് വിദഗ്ധരുമായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്തണം, കോടതി ഉത്തരവുകൾ പരിശോധിക്കണം, അങ്ങനെയൊക്കെ വെച്ചിട്ട് അതിലേക്ക് എത്താൻ പറ്റും. പക്ഷേ ഞങ്ങൾ എല്ലാ ചർച്ചകളെയും സ്വാഗതം ചെയ്യണം, കാരണം ഈ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തോളൂ. ഇന്നിപ്പോൾ വെങ്ങാനൂർ വാർഡ് കൗൺസിലർ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു, ലതിക യു ഡി എഫ് കൗൺസിലറാണ്. അപ്പോൾ അവർ പറഞ്ഞ അവരുടെ വാർഡിൽ ആരോ വിഷം വെച്ചിട്ട് പത്ത് നായ്ക്കൾ രാവിലെ ചത്ത് കിടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ അതിൻ്റെ ജീവൻ ഉന്മൂലനം ചെയ്യുന്ന അവസ്ഥയിലേക്ക് രാത്രിയുടെ മറവിൽ പോകും. അതൊരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല, ജനങ്ങൾ നിയമം കയ്യിലെടുക്കാനും പാടില്ല. അപ്പോൾ അതിനു മുൻപ് തന്നെ ജനങ്ങളിപ്പോൾ പല സ്ഥലങ്ങളിലും നല്ല അമർഷത്തിൽ, ഇപ്പോൾ കാട്ടായി പോകണം, എൽ ഡി എഫ് കൗൺസിലറാണ് സിന്ധു ശശി, അവരുടെ അവിടെ ആ പോലീസ് ഉദ്യോഗസ്ഥ നായ്ക്കളെ വളർത്തുന്നത് കാരണം ഒരു പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഞങ്ങൾ വരാൻ പോകുന്ന ദിവസം ആദ്യത്തെ സ്റ്റെപ്പ് അവിടെയുള്ളതിനെ റിമൂവ് ചെയ്യും. നാളെയോ മറ്റന്നാളോ അടുത്ത ദിവസമൊക്കെ ആയിട്ട് ആ കാട്ടായിക്കോണത്തുള്ള അവിടുത്തെ കൗൺസിലറോട് സംസാരിച്ചു. ഒരു രണ്ടോ മൂന്നോ ദിവസത്തിന് അവിടെയുള്ള ആദ്യത്തെ ഘട്ടം അറുപത്തേഴുണ്ടെന്നാണ് അറിയുന്നത്, അവിടെ നിന്ന് റിമൂവ് ചെയ്യും. അങ്ങനെ ഈ വിഷയം അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ പരിഭ്രാന്തരാകും. ഇതിപ്പോൾ വളരെ വേദനയോടെയാണ് കേട്ടത്, പത്ത് നായ്ക്കളെ വിഷം വെച്ച് കൊന്നിട്ടിരിക്കുന്നു, എന്തോ ചെയ്ത് കൊന്നിട്ടിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കോർപ്പറേഷൻ will power കൂടി തന്നെ മുമ്പോട്ട് പോയി.
ഇത് അതിരൂക്ഷമായ പ്രശ്നമാണ്. ഇപ്പൊ പൈലറ്റ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു അൻപതെണ്ണത്തിനെ നമുക്ക് ചെയ്യാൻ പറ്റി.
ആ
പക്ഷെ ഈ ഒരു പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ അല്ലെങ്കിൽ അത്തരത്തിൽ അത്രയധികം കേന്ദ്രങ്ങളുണ്ടോ നമുക്ക് ഇത് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ?
അല്ല, ഇപ്പോൾ സംഗീത ഒരു ചർച്ചയുടെ സമയത്ത് പറഞ്ഞു ഏഴ് ഏക്കർ പ്രോപ്പർട്ടി, അവർ ആ പ്രോപ്പർട്ടി പോയി കണ്ടിട്ടുണ്ട്, അതിൻ്റെ പ്രാഥമിക ചർച്ച കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഏഴ് ഏക്കർ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ രണ്ടായിരത്തി അഞ്ഞൂറ് നായ്ക്കളെ നന്നായിട്ട് പാർപ്പിക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് നായ്ക്കളെ പാർപ്പിക്കാം, അവിടെ ഒരു എ ബി സി സെൻറ്റർ തുടങ്ങാം.
പക്ഷെ ഇതിന്റെയൊക്കെ പ്രശ്നം തുടക്കത്തിൽ ഉണ്ടായിരുന്നത്, മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത് പ്രാദേശികമായ എതിർപ്പുകളാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ അത്തരം ഷെൽട്ടറുകൾ സ്ഥാപിക്കാനോ സ്ഥലം കിട്ടാൻ. മാലിന്യ പ്രശ്നം പോലെ തന്നെയാണ് ഈ തെരുവുനായ പ്രശ്നം. മാത്രമല്ല, ഈ തെരുവുനായ ശല്യം അത് കൂടുന്നതിനുള്ള കാരണം ഇങ്ങനെ ഇപ്പോഴത്തെ മാലിന്യ പ്രശ്നം കൂടിയായിട്ട് കൂടി കൂടി ചേർന്ന് കിടക്കുന്നതുമാണ്. അപ്പം ഇതൊരു കൂട്ടായ ഒരു ഇഷ്യൂ ആണ്, അതല്ലാതെ ഒരു ഒറ്റയ്ക്കൊരു പ്രശ്നമല്ല.
അതെ, ഞാൻ അങ്ങ് ചോദിച്ച് പറഞ്ഞ എല്ലാം റിയാലിറ്റിയാണ്.
എങ്ങനെയാണ് അതിനെ അഡ്രസ് ചെയ്യാൻ പോകുന്നത്?
നമ്മളെപ്പോലുള്ളവരെല്ലാം ഗ്രൗണ്ടിൽ ഫീൽ ചെയ്യുക. പക്ഷേ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഫേസ് ചെയ്യാനുള്ള വിൽ പവറാണ് ഭരണകൂടങ്ങൾ കാണിക്കേണ്ടത്. ഞങ്ങൾ അങ്ങനെ കൂട്ടായ ചർച്ചകൾ നടത്തി നിയമത്തിനകത്ത് നിന്നുകൊണ്ട് ഇപ്പോൾ കോർപ്പറേഷൻ സെക്രട്ടറി ഉണ്ട്, അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് വിഷയം അഡ്രസ്സ് ചെയ്യുന്നത്. കൗൺസിൽ ഞങ്ങൾ ചർച്ച ചെയ്യും. എനിവേ വിഷയം അഡ്രസ്സ് ചെയ്യണം. അത് അഡ്രസ്സ് ചെയ്യേണ്ടത് ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിലാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. ഞങ്ങളതൊന്നും ഒഴിഞ്ഞു മാറുന്നില്ല. ഞങ്ങൾ ഷെൽട്ടറിൽ ശാസ്ത്രീയമായി നിയമം പറയുന്നതനുസരിച്ച് നായ്ക്കളെ പാർപ്പിക്കാൻ സാ സാധിക്കും. ആ നായ്ക്കളവിടെ ഹാപ്പിയാണ്, കാണുന്നുണ്ടല്ലോ. അതൊക്കെ അവിടെ ഭക്ഷണം കഴിച്ച് എന്തായാലും തെരുവിൽ ജീവിക്കുന്നതിനേക്കാൾ വളരെ നന്നായിട്ട് ഏറ് കൊള്ളണ്ട, തല്ല് കൊള്ളണ്ട, ആൾക്കാരെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കണ്ട, നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല അത് പറഞ്ഞ് നല്ല മരുന്ന് കൊടുക്കുക, ഡീവാം ചെയ്യുകയാണ്. അതിന് വളർന്ന ഓടാനും കളിക്കാനും സ്ഥലമുണ്ട്. ഒരു ഒരു സ്ഥാപനത്തിന് പറ്റുന്നതെല്ലാം ഞങ്ങൾ തൃപ്തികരമായിട്ട് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഇതിനൊരു ലാർജ് സ്കെയിൽ ചെയ്യാൻ പറ്റുമെന്ന് ചർച്ച ചെയ്യാം. മാധ്യമം ഞങ്ങളൊന്നും ഹൈഡ് ചെയ്യുന്നില്ല. You can go in any time. ഇന്നിപ്പോൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് തന്നെ അവിടെ പൂവാറ് വരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ജീവിക്കുന്ന, നേരത്തെ അവിടെ ജീവിക്കുന്ന നായ്ക്കളുടെ ഹെൽത്ത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ ഇന്നലെ കൊണ്ട് കംപ്ലീറ്റ് അവിടെ കൊണ്ടിട്ട് അൻപതെണ്ണത്തിനെ കാണാം. അതുപോലെ തന്നെ ചിലതിന് അസുഖമുള്ളതുകൊണ്ട് ഐസൊലേറ്റഡ് വാർഡിൽ പാർപ്പിച്ചിരിക്കുന്നതിനെ കാണാം. അവിടുത്തെ ഫുഡ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, മെഡിസിൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Doctor is here, doctor Sreerag, അദ്ദേഹമാണ് ഇതിൻ്റെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോഴത്തെ സെക്രട്ടറി, പുതിയ സെക്രട്ടറി ശ്രീമതി ബിനി വന്നതിന് ശേഷം ഇന്നലെ ഇന്നുമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വളരെ സജീവമായിട്ട് മിനങ്ങാന്ന് മുതൽ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. മുൻപ് സെക്രട്ടറി ആയിരുന്ന ജഹ ജഹാംഗീർ ഈ ഭരണസമിതി വന്ന ഉടൻ തന്നെ ഭരണസമിതിയുടെ ലക്ഷ്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ വളരെ സജീവമായിട്ട് അക്കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. സംഗീത രാത്രിയും പകലും ഒക്കെ അതിന് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡോക്ടറുണ്ട്, സെക്രട്ടറി ഉണ്ട്, സംഗീതയുണ്ട്. എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ കൂടുതൽ വേണമെങ്കിൽ ചോദിക്കാം.
ഞാനൊരു കാര്യം കൂടെ, ഇപ്പൊ അൻപത് തെരുവ് നായ്ക്കളെ ഈ ഷെൽട്ടറിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ആ
പുതിയ മേയർ നേരത്തെ പറഞ്ഞാണെങ്കിൽ അറുപത്തേഴ് തെരുവ് നായ്ക്കളെ കാട്ടായിക്കുളം കൗൺസിലർ വിളിച്ചു പറഞ്ഞപ്പോഴുണ്ടെന്ന് പറഞ്ഞു. നമുക്കിപ്പോ പുതിയ ഭരണസമിതി വന്നിട്ട് നഗരത്തിൽ ഉട ഉടനീളം അല്ലെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ എത്ര തെരുവ് നായ്ക്കൾ ഉണ്ട് എന്നുള്ളൊരു കണക്ക് അങ്ങനെ എടുക്കാൻ പറ്റും?
പുതിയ ഭരണസമിതി വന്നിട്ടൊരു കണക്കെടുത്തിട്ടില്ല. ഞങ്ങൾ മുൻപെടുത്ത അനുസരിച്ച് ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് നായ്ക്കൾ വരെ, എണ്ണായിരത്തി അഞ്ഞൂറിന് ഒൻപതിനായിരത്തി ഇടയ്ക്കുള്ള നായ്ക്കൾ ഉണ്ടാകുമെന്നാണ് കണക്ക്. അത് വേറെയും കുറഞ്ഞു വരിക. ഇപ്പോൾ എൻ്റെ വാർഡ് കൊടുങ്ങാനൂര്, കൊടുങ്ങാനൂര് വാർഡിനും കാട്ടാക്കട മണ്ഡലത്തിനും ഇടയ്ക്കൊരു ആറുണ്ടായിരുന്നു. ആറ് മുന്നേ കുറുകെ ഒരു പാലം വന്നതോടുകൂടി നായ്ക്കളൊക്കെ തന്നെ പ്രത്യേകിച്ച് പെർമിഷനൊന്നുമില്ല, മറ്റേ ആറായതുകൊണ്ട് ചാടൂലായിരുന്നു, ഇങ്ങോട്ട് വരുന്നു, വന്നിട്ട് കുറേ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് പിടിക്കുമ്പോഴത്തേക്ക് ഇത് കാട്ടാക്കട പഞ്ചായത്തിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഒരു എണ്ണായിരത്തി അഞ്ഞൂറ് ഒൻപതിനായിരം ഉണ്ടെന്നാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഈ കോർപ്പറേഷന്റെ കീഴിലുള്ള ഷെൽട്ടറുകളിൽ ഇപ്പോൾ നായ്ക്കൾ എന്തെങ്കിലും ഉണ്ടോ? അവിടെ എ ബി സി നടക്കുന്നുണ്ട്.
അല്ല, നമുക്ക് എ ബി സി സെൻ്ററാണുള്ളത്. പേട്ടയിലും വണ്ടത്ത് വണ്ടിത്തടത്ത് അവിടെ ഉണ്ട്. ഈ രണ്ട് സ്ഥലത്തും ഇപ്പോൾ എല്ലാ എല്ലാ സമയത്തും അവിടെ ഉണ്ട്, ആൾക്കാരുണ്ട്. ഞങ്ങളിപ്പോൾ വണ്ടിത്തടത്ത് കുറച്ച് ഒഴിച്ചിട്ടിരിക്കുകയാണ് ഈ കാട്ടായക്കോണത്ത് കൊണ്ടുവരുന്നതിനെ. കാട്ട ഇപ്പോൾ ഈ അൻപതെണ്ണത്തിനെ മാറ്റിയിട്ട് ഇന്നലെ ഇന്നൊക്കെ പിടിച്ച കുറച്ച് മാത്രമേ വണ്ടിത്തടത്തുള്ളൂ. കുറച്ചെന്നാൽ കുറച്ച് കൂടുതലുണ്ട്. പക്ഷേ കാട്ടായക്കോണത്ത് കൊണ്ടുവരുന്നതിന് ഇടാൻ വേണ്ടിയുള്ള സ്ഥലം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഈ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടങ്ങിയേ നമ്മുടെ ഒരു പോർട്ടബിൾ എ ബി സി കേന്ദ്രമുണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പൊ ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ അത് വിതരണം ചെയ്യുന്നുണ്ട്.
അതെ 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 ആ ഉണ്ട്.
നമുക്ക് കോർപ്പറേഷൻ അത് കിട്ടാനുള്ള സംവിധാനം.
അതായത് കഴിഞ്ഞ ദിവസം വെൽഫെയർ ബോർഡിൻ്റെ അല്ല ഞങ്ങൾ കഴിഞ്ഞ നടത്തിയ മീറ്റിംഗ്, അതിന് പോർട്ടബിൾ എ ബി സി സെൻ്ററിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരെ ജനുവരി മുപ്പത്തി ഒന്ന് വരെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മുപ്പത്തൊന്ന് കൊണ്ട് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയുടെ വർക്ക് കംപ്ലീറ്റ് ആവുമെന്നാണ് പറഞ്ഞത്. എന്നാൽ അടുത്ത ദിവസം തന്നെ കോർപ്പറേഷനിൽ വരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ സെക്രട്ടറി തന്നെ ആവശ്യപ്പെട്ട് ഇപ്പോൾ പുതിയ സെക്രട്ടറി തന്നെ ഫോളോ അപ്പ് ചെയ്യും. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും. ഓക്കെ,
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ ഭരണസമിതി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തെങ്കിലും ഷെൽട്ടർ ഓണറോടോ ഡോക്ടറോടോ ചോദിക്കാനുണ്ടോ ടെക്നിക്കൽ കാര്യങ്ങൾ?
ഇതിനൊരു ടൈം ബൗണ്ട് ആയിട്ടുള്ള എന്തെങ്കിലും ഇപ്പൊ കിട്ടുമോ? ഇപ്പം എണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞു, എണ്ണായിരത്തി നാനൂറ്റി അമ്പതെണ്ണം ഇനി കിടക്കുവാണ് തിരുവനന്തപുരത്ത്.
അജിതയെ കൊണ്ടുപോയ അൻപതെണ്ണത്തിന് ഒന്ന് അതിലൊന്ന് സപ്പോർട്ട് നോക്കാം.
അവരുടെ ആശങ്ക
എന്തായാലും ഞങ്ങളത് അഡ്രസ്സ് ചെയ്യും. എനിവേ, ഞങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതി നിയമത്തിനകത്ത് നിന്നുകൊണ്ട് കോടതി ഉത്തരവുകളുടെയും അനിമൽ വെൽഫെയർ ബോർഡിൻ്റെയും ഒക്കെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയൊക്കെ നിയമം അനുസരിച്ചിട്ട് ഞങ്ങളത് അഡ്രസ്സ് ചെയ്യും ഇഷ്യൂ.
അല്ലാതെ വേണ്ട പദ്ധതിയാണ്, എല്ലാവർക്കും ആവശ്യമുണ്ട്, അത് നഗരത്തിന്റെ ഒരു പൊതു പ്രശ്നമാണെന്നൊക്കെ അതുകൊണ്ട് തന്നെ ചോദിക്കുന്നത്.
ആ യെസ്,
അപ്പം ഇതിനൊരു അങ്ങനെ എന്തെങ്കിലും
ടൈം ടൈം ബൗണ്ടായിട്ട് ഉള്ളത് പറയാറായിട്ടില്ല. ഞാനിപ്പോൾ ജനുവരി മുപ്പതിന് മുൻപ് ആദ്യഘട്ടം ഞങ്ങൾ നടപടി തുടങ്ങുമെന്ന് പറഞ്ഞല്ലോ, അത് ചെയ്തു. ഞങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞല്ലോ, അത് വന്നു. അതുപോലെ ഒരു സമയം പറയാൻ പറ്റുന്ന ദിവസം വരും, അപ്പോഴേക്കും പറയാം. അതിന് ഞങ്ങൾക്ക് പ്രോപ്പർട്ടി കിട്ടണം. സാമ്പത്തികം ഫണ്ട് ഒരു തടസ്സമല്ല. വിവിധ മേഖലകളിൽ നിന്നും ഫണ്ട് ഇക്കാര്യം വേണ്ടി കിട്ടാനുണ്ട്. അതുകൊണ്ട് അത് തടസ്സമല്ല. നായ്ക്കളെ കിട്ടാനും തടസ്സമില്ല. ഏഹ് അത് ഈ രണ്ട് കാര്യങ്ങളും സമൃദ്ധമായിട്ടുള്ളത് കൊണ്ട് നമുക്ക് സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ സമയം ഞാൻ പറയാം.
തെരുവുനായ്ക്കളുടെ എണ്ണം വീണ്ടും വർദ്ധിക്കുന്നതിൽ ഒരു ആശങ്കയുണ്ട്. കാരണം എ ബി സി പ്രോഗ്രാം പലപ്പോഴും ഫലപ്രദമല്ല. അത് എ ബി സി കഴിഞ്ഞ നായ്ക്കളെ വീണ്ടും പ്രസവിക്കുന്നതായിട്ട്.
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഈ ചെവിയിൽ മുറിവുള്ളതൊക്കെ വീണ്ടും പ്രസവിക്കുന്നു. അതുകൊണ്ട് ഡോക്ടർ ശ്രീരാഗന്റെ അക്കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. അവർ നന്നായിട്ടാണ്, വളരെ ഭംഗിയായിട്ട്. ഡോക്ടറൊക്കെ തന്നെ ഈ കാര്യം പറഞ്ഞതിന് ശേഷം ഹോളിഡേയ്സ് പോലും ശ്രീരാഗ് ഉൾപ്പെടെയുള്ള അവരുടെ ടീം ഫുൾ ഫീൽഡിലായിരുന്നു. നായ പിടിക്കാനും മരുന്ന് കൊടുക്കാനും ഒക്കെ ആയിട്ട് രാത്രിയും പകലും ഒക്കെ അധ്വാനിച്ച് രാവിലെ അഞ്ചേ മുക്കാലിന് വരെ ഡോക്ടർ എഴുന്നേറ്റ് എ ബി സി സെൻറ്ററിൽ വന്ന കാര്യം എനിക്കറിയാം. ഞങ്ങൾ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോട് അഞ്ചേ മുക്കാലിന് വരെ ഡോക്ടർ അവിടെ ഉണ്ട് ഓൾറെഡി. ആ രീതിയിൽ കഴിഞ്ഞ ഒരു മാസം കഠിനാധ്വാനം നടത്തിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചത്.
ഉള്ളതിനെ മാനേജ് ചെയ്യാന്നുള്ളത് ഇത് കൂടാതിരിക്കാനുള്ള നടപടികൾ അതുകൂടി ആലോചിക്കണം.
കൂടാതിരിക്കാനായിട്ട് എ ബി സി ചെയ്യുക എന്നുള്ളതാണ് മാർഗം. പക്ഷേ എ ബി സി ചെയ്തിട്ട് തിരിച്ച് വീണ്ടും കൊണ്ടുവിടുന്നത് പരമാവധി ഒഴിവാക്കാനാണ് ഞങ്ങൾ പരിശ്രമിക്കുന്നത്.
ഇതിനെല്ലാം ഏറ്റവും പ്രധാനം ജീവനക്കാരുടെ സഹായമാണ്. പക്ഷെ ജീവനക്കാർ നിങ്ങൾക്കെതിരെ പ്രതിഷേധവുമായിട്ട് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ ഒരു മണിക്കൂർ പ്രതിഷേധം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്ര ചെറിയ സമയ സമയപരിധിക്കുള്ളിൽ തന്നെ ഒരു ഭരണസമിതിക്കെതിരെ ജീവനക്കാർ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്?
അതായത് അത് ജനാധിപത്യത്തിൻ്റെ മനോഹാരിതയാണ് വ്യക്തമാക്കുന്നത്. ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടെങ്കിലേ ജനാധിപത്യം ചടുലമാവുകയുള്ളൂ.
ഈ ജീവനക്കാരിയെ സ്ഥലം മാറ്റിയത് ഈ കോർപ്പറേഷനെ പിഴയിട്ടത് കൊണ്ടാണോ, ബി ജെ പിക്ക് പിഴയിട്ടത് കൊണ്ടാണോ?
ആരാ എവിടെ സ്ഥലം മാറ്റി? ഒരു
റവന്യൂ ഓഫീസർ ഷൈനിയെ നിങ്ങൾ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ തിരുവനന്തപുരത്തെ സെക്രട്ടറിയെ പഞ്ചായത്ത് ഡയറക്ടറിലോട്ട് മാറ്റി, കോഴിക്കോടത്തെ സെക്രട്ടറി ഇങ്ങോട്ട് മാറ്റി. ഈ സെക്രട്ടറി അവിടെ പഴയിട്ടുണ്ടാണോ? അല്ലല്ലോ. അതൊക്കെ ഒരു ഭരണസമിതിയുടെ പ്രിറോഗേറ്റീവാണ് അല്ലേ? That's quite natural. അത് മുൻപത്തെ സെക്രട്ടറി ആണെങ്കിൽ മുമ്പത്തെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കും, പുതിയ സെക്രട്ടറി പുതിയ സെക്രട്ടറിയോടൊപ്പം പ്രവർത്തിക്കും. അതൊക്കെ ഒരു വർക്കിംഗ് അറേഞ്ച്മെന്റ്, കുറച്ചുകൂടെ എഫക്റ്റീവ് ആക്കണ്ടേ പ്രവർത്തനം, അതിനുവേണ്ടി ചെയ്യുന്നത്.
ഒരു പ്രതികാര നടപടി എന്നാണ് ജീവനക്കാർ പറയുന്നത്. മേയർ മേയർ രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ തിരിച്ചും അതേപോലെ നേരിടുമെന്നാണ്.
അല്ല, അതൊക്കെ ഞാൻ അതാണല്ലോ നേരത്തെ ഞാൻ ദീപുവിൻ്റെ ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ പറഞ്ഞല്ലോ, ജനാധിപത്യം ശക്തമാവണമെങ്കിൽ അഭിപ്രായങ്ങളും വ്യത്യസ്ത അഭിപ്രായങ്ങളും വരണം. അതായത് നമ്മൾ ഓരോ അഭിപ്രായത്തിന് ആർക്കും തടസ്സം നിൽക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ ചെയ്ത പോലെ സമരം ആരെങ്കിലും ചെയ്തതാണ്. പക്ഷെ അതുകൊണ്ടല്ലേ ജനാധിപത്യം ചടുലമായത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ടെക്നിക്കൽ ചോദ്യമൊന്നുമില്ല, രാഷ്ട്രീയ ചോദ്യമേ ഉള്ളൂ. ഇതാ രണ്ടുപേരും ഇരിപ്പുണ്ട്. അതായത് ഞാനിത് ചെയ്തത് ഇനി ഷെൽട്ടറിൻ്റെ ഷെൽട്ടർ എവിടെയാണ്, ഷെൽട്ടറിൻ്റെ ഉടമ ആരാണ്, അങ്ങനെയൊന്നും തേടിപ്പോയി സമയം വേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ എപ്പോഴാണ് പൂവാറിൽ പോകണമെന്ന് പറഞ്ഞാൽ സംഗീത is ready, സംഗീത കൂടെ വരും. എന്തെങ്കിലും വേറെ ടെക്നിക്കൽ പ്രശ്നം ഉണ്ടെങ്കിൽ ഡോക്ടർ ശ്രീരാഗുണ്ട്, ശ്രീരാഗിന് ചോദിക്കാം. Standing committee chairman, health standing committee ചെയർമാനുണ്ട്, ഡെപ്യൂട്ടി മേയറുണ്ട്. ഓക്കെ
ഈ ഫൈൻ അടയ്ക്കുക എന്നുള്ളതിന് പകരം ഏഹ് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുക എന്ന് പറയുന്നത് ശരിയായ നടപടിയാണോ?
ആണോ? നോക്കാം നമുക്ക്.
ഫൈൻ അടച്ചിട്ടുണ്ടോ മേയറെ?
എന്തോ ദൈവം, ഞാൻ അന്ന് തന്നെ ചോദിച്ചു, ഇപ്പം നമുക്കെതിരെ ഒരു പെറ്റി ഒന്നും ഇരിക്കട്ടെ, നമ്മൾ പിറ്റേന്ന് ഹലോ സന്തോഷം അതാ ഇപ്പം അടച്ചേക്കാന്ന് പറഞ്ഞിട്ട് പോകും ആരെങ്കിലും?
ബി ജെ പി ഫൈൻ അടച്ചിട്ടുണ്ടോ?
അയ്യോ, അത് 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 അങ്ങനെ ചെയ്യണ്ടേ?
നിയമ അല്ല നിയമ അല്ല
അതല്ലേ
അജിത, നിയമത്തിൽ എല്ലാ ഓപ്ഷൻസും എല്ലാവരും നോക്കും. അപ്പൊ രാഷ്ട്രീയ പാർട്ടി സ്വാഭാവികമല്ലേ? അവർ രാഷ്ട്രീയ പാർട്ടികളെല്ലാ രീതിയിൽ, ഞാൻ ജില്ലാ പ്രസിഡന്റ് ഫൈൻ വന്നിട്ടുണ്ട്.
അതെന്നാ അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്?
നിയമം എന്തൊക്കെയാണ് അനുവദിക്കുന്നത് അതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ ഓപ്റ്റ് ചെയ്യും. ഇപ്പോൾ ഒരാളുടെ കേസിൽ മജിസ്ട്രേറ്റ് കോടതി ശിക്ഷിച്ചാൽ സെഷൻസ് കോടതി അപ്പീൽ പോകും, സെഷൻസ് കോടതി ശിക്ഷിച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി പോകും, then supreme കോടതി പോകും. നിയമമുണ്ടല്ലോ ഇവിടെ,
ആ നിയമം പാലിക്കാനുള്ളത് കൂടി മാതൃകയാക്കേണ്ടത്.
സ്വാഭാവികമല്ലേ? എന്തേ അതെ, അതാണ് ഞാൻ പറഞ്ഞത്, അപ്പീൽ പോകാനുള്ളതൊക്കെ നിയമമുണ്ടല്ലോ, അത് പാലിക്കുകയാണ്, അത് പാലിക്കുകയാണ്.
ഫൈൻ വരാതെ നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണ്.
എന്തേ
ഫൈൻ വരാതെ നോക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമായിരുന്നു.
നമ്മളെന്തിനാണ് അക്കാര്യത്തിൽ തെരുവ് നായ്ക്കളെ കൂട്ടിലടച്ച് ആവശ്യമില്ല. ഓക്കെ,
ഈ ഫ്ലെക്സ് ബോർഡ് വെച്ച് ആൾക്കാർക്ക് വഴി നടക്കാൻ പറ്റാത്തത് ഒരു പ്രശ്നമായിരുന്നല്ലോ.
thank you.
ഇന്ന് പോകാൻ പറ്റുമല്ലേ?
ആരെങ്കിലും ആരെങ്കിലും ഷെൽട്ടറിൽ പോണേ പറയണേ.